അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ആമുഖങ്ങളിലേക്ക് പ്രവേശിക്കാതെ വേഗം വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്, അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നാഫിയായ ഇൽമാക്കി നൽകട്ടെ. ദുആഇന്റെ മഹത്വം, ദുആ അതിന്റെ അദബുകൾ അല്ലേ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു, ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങളെന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എന്ത് ചോദിച്ചാലും നൽകും എന്നതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല തരാൻ തയ്യാറാണ്, പക്ഷെ നമ്മൾ ചോദിക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ ചോദിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ പടച്ച റബ്ബ് തരാൻ തയ്യാറാണ്. ചോദിക്കാനുള്ള മനസ്സും കരുത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മുഖത്തോടടുത്തിരു കൈകളും നീട്ടേണ്ടതാ, പിരിക്കാതെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കേണ്ടതാ. മുഖത്തിനോടടുത്തേക്ക് വരണം കൈ ദുആ ചെയ്യുമ്പോൾ. ഇങ്ങനെ കൂട്ടിപ്പിടിക്കണം കൈ, എന്നിട്ട് മുഖത്തിനോടടുപ്പിച്ച് വെക്കണം, എന്നിട്ട് ദുആ ചെയ്യണം. ഇത് പല ആളുകളും ദുആ ചെയ്യണം ഇങ്ങനെ മുഖത്തിനോട്, മുഖം വേറെ ഭാഗത്ത്, കൈ വേറെ ഭാഗത്ത്, ഉള്ളം പോയി ഇങ്ങനെ പിടിച്ചിട്ട് മുഖത്ത് അതിലിങ്ങനെ നോക്കിയാണ് ദുആ ചെയ്യും. ആണ് ദുആ ചെയ്തോ കാണി ആണ് കിട്ടും ഉത്തരം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് പിരിക്കാൻ പറ്റൂല. ആമീൻ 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 ഇങ്ങനെ പിരിക്കാൻ പറ്റൂല, ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട്. മനസ്സിലാവുണ്ടോ പറയണത്? മനസ്സിലാവുണ്ടോ? ഇങ്ങനെ ദുആ ചെയ്യണം. ഒരു കൈ മറ്റൊരു കൈയിൻ്റെ മേലിൽ വെച്ചിട്ട് ഇത് എവിടെ നിന്നിട്ട് ഇതാര് ദുആ ഇങ്ങനെ ഒന്നും ദുആ ഇല്ല, ഇങ്ങനെ പിടിക്കലെന്നില്ല. ഇങ്ങനെ പിടിക്കല്, ഇങ്ങനെ പിടിച്ച് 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 പിന്നെ ഇങ്ങനെ വന്നതാ. ഇങ്ങനെയാണ് പിടിക്കുക ദുആ. രണ്ട് കൈയും ചുമലിന് നേരെ, മുഖത്തോട് മുഖത്തിട്ട്. അള്ളാഹു താല തൗഫീഖ് ചെയ്ത് അനുഗ്രഹം. ഇതുപോലെ നബി, ഇതുപോലെ തിരുനബി ചെയ്യലും പതിവുള്ളതാ, എന്ന് ഇബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതാണ് പറയുന്നത്, അല്ലേ? അതുപോലെ തന്നെ ദുആ കഴിഞ്ഞാൽ രണ്ട് കൈകൊണ്ട് മുഖവും തടവണം എന്നുണ്ട്. തടവാതെ കൈ ചിലർ മുത്തല പതിവിന്ന് അസുലില്ലതിന് ബുജൈരിമി പറയുന്ന്. കൈ രണ്ടു കൊണ്ടും നബി മുഖം തടവുന്നതായി ഉമർ ഇബ്നുൽ ഖത്താബ് എന്നവർ പറയുന്നതായി. ശബ്ദം അടക്കി ഒതുക്കി വേണം നാലിതാ, ശബ്ദം കടുത്താൽ അതിന് അദബില്ലാത്തതാ. ശബ്ദം അടക്കി ചോദ്യമായി സക്കരിയ, അതിനാൽ റബ്ബ് സ്തുതിച്ചതായ നബിയ. എന്താണ് ഇപ്പം ഈ വരികളിലൂടെ പറഞ്ഞത്? ദുആ കഴിഞ്ഞാൽ മുഖം തടവണം എന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നു. പിന്നെ കൈ ചില ആളുകൾ മുത്തലുണ്ട്, ആമീൻ റഹ്മത്തിക്ക് റഹീം. അതില്ല, അതൊരെവിടെയും പറഞ്ഞിട്ടില്ല, ഒരസുലും ഇല്ല അതിന്. അതുകൊണ്ട് കൈ മുത്തലല്ല, കൈ മുഖം തടവലാണ് ദുആ കഴിഞ്ഞാൽ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കും. പിന്നെ എങ്ങനെ നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുക? അതിൻ്റെ മര്യാദകളും അദബുകളും പാലിക്കാത്തതുകൊണ്ടാണ് കിട്ടാത്തത്. പാലിച്ചിക്കാണെങ്കിൽ വേഗം വേഗം കിട്ടും. അതുപോലെ എന്ത് ചെയ്യുക? ശബ്ദം കുറക്കുക. ദുആ ചെയ്യണ സമയത്ത് ശബ്ദം കുറച്ച് വളരെ താഴ്മയോടുകൂടെ ദുആ ചെയ്യുക. നല്ല ശബ്ദത്തോടുകൂടി ഇട കലർന്ന് ഇങ്ങനെ ആർത്തട്ടസിച്ച് ഒരു ഫലവും ഉണ്ടാവില്ല, ഒരു ഫലവും ഉണ്ടാവില്ല. അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളും ഞങ്ങളുടെ ഉദ്ദേശങ്ങളും എല്ലാം നീ പൂർത്തീകരിക്കണം റബ്ബേ എന്നിങ്ങനെ ആർത്തട്ടാസിച്ച് ദുആ ചെയ്യണം, ഒരു ഫലവും ഉണ്ടാവില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ മര്യാദയോടുകൂടെ, മാന്യതയോടുകൂടെ. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഒച്ച കൂടേണ്ടി വരും, കൂട്ടേണ്ടി വരും, കൂടും, കൂടിപ്പോകും. അത് അള്ളാഹുലേക്ക് ലയിക്കുമ്പോൾ മാത്രം, അല്ലാതെ അള്ളാഹുലേക്ക് ലയിക്കുമ്പോൾ, അല്ലാത്ത സമയത്തൊക്കെ വളരെ താഴ്മയോടുകൂടെ വളരെ പതുക്കെ ശബ്ദം ഇറക്കുക. തീർച്ചയായിട്ടുമുള്ള അതതിൻ്റെ മര്യാദയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമേ ദുആ ചെയ്യുമ്പോഴേ വളരെ താഴ്ന്നിട്ട് ദുആ ചെയ്തിരുന്നു. സക്കരിയ നബിക്ക് അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നത്. വളരെ താഴ്ന്നിട്ട് ദുആ ചെയ്തിരുന്നു. എന്നാലോ അതിനാലെ റബ്ബ് സ്തുതിച്ചതായ നബിയ, അങ്ങനെ താഴ്മയോട് കൂടി ശബ്ദം കുറച്ചിട്ടും ദുആ ചെയ്തപ്പോൾ അള്ളാഹു തആല സക്കരിയ നബിൻ്റെ മേലെന്ത് സ്തുതി അർപ്പിച്ചു, അത്ര കൊടുത്തു അല്ലേ. അപ്പോൾ ദുആ ചെയ്യുന്ന സമയത്തുള്ള മര്യാദകളും ചിട്ടകളും മട്ടങ്ങളൊക്കെ എന്ത് ചെയ്യുക, പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ശബ്ദം ശ്രവിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ രാത്രിയിലെ ലൈവിലുള്ള പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ ഇൻഷാ അല്ലാഹ്. ദുആയുടെ മഹത്വം നാളത്തോടുകൂടി അവസാനിപ്പിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.